ഇവരാണ് നമ്മുടെ കോഴിക്കോട് നിന്ന് ഗുജറാത്തിലേക്ക് ഒരു ഡെഡ് ബോഡിയുമായിട്ട് പോയിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മുടെ ഷിരൂർ വെച്ചിട്ട് കാണുകയും ഈ ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്ത രണ്ട് യുവാക്കളാണ്. അപ്പോൾ ചേട്ടന്മാരാണ്. അപ്പോൾ ഇവർ വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അർജുൻ ചേട്ടൻ്റെ ബോഡി നാട്ടിലെത്തിക്കാൻ ഫ്രീ ആയിട്ട് ഇവരെത്തിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചേട്ടൻ്റെ പേരെന്താ? ആദർശ്. ചേട്ടൻ്റെ പേര്? രജിൽ. കണ്ണാടിക്കൽ സ്വദേശികളാണ്. നമ്മുടെ അർജുൻ ചേട്ടനെ പോലെ ഒരു ഡ്രൈവർമാരാണ്. അപ്പോൾ ഇവരെ എത്തിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നിങ്ങളുടെ എന്താണ് ഇത് പറഞ്ഞത് എന്ന് പറഞ്ഞോ? ശരി. നമ്മുടെ കോഴിക്കോടുള്ള രണ്ട് സഹോദരന്മാരാണ്. എവിടെയാ ആ വണ്ടി ഓടിക്കുന്നത്? കോഴിക്കോട്.
കോഴിക്കോട് നിർമ്മല ഹോസ്പിറ്റലാണ്.
കോഴിക്കോട് എവിടെ? നിർമ്മല ഹോസ്പിറ്റല്. അപ്പോൾ രണ്ട് സഹോദരങ്ങൾ എവിടെ പോയിട്ട് വരിക? ബോഡി ഗുജറാത്തിലൊരു ബോഡി കൊണ്ടുപോയിട്ട് വരുന്ന സമയത്ത് ഇവർ ഷിരൂരിലെത്തിയപ്പോൾ എന്നെ കണ്ടു യാദൃശികമായിട്ട്.
ഗുജറാത്ത് പോയി വരാം.
അപ്പോൾ എന്നോട് പറഞ്ഞു, ഞങ്ങൾ നാട്ടിലേക്ക് കാലിയടിച്ച് പോവാണ്, ആംബുലൻസ് KL 11 വണ്ടിയാണ്. അപ്പോൾ നാട്ടിലേക്ക് കാലിയടിച്ച് പോവാണ്. അപ്പോൾ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അർജുൻ്റെ ബോഡി ഒരൊറ്റ പൈസ പോലും തരണ്ട, ഞങ്ങൾ നാട്ടിലെത്തിക്കാന്നാണ് പറഞ്ഞത് അല്ലേ? എന്താണെന്ന് വെച്ചാൽ ഒന്ന് പറഞ്ഞോളൂ.
നമ്മുടെ നാട്ടിലെ അയൽവാസികളാണ്. അപ്പോൾ ആ ഒരു പരിഗണന നമ്മൾ കൊടുക്കണം. പിന്നെ ഒരു പൈസയിലാണ് നമ്മൾ നാട്ടിലെത്തിക്കും. അതിനുവേണ്ടി എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ റെഡിയാണ്.
ഫ്രീസറുള്ള വണ്ടിയാണല്ലേ?
ആ പ്രൈസുള്ള വണ്ടിയാണ്.
ഫ്രീസറുള്ള വണ്ടി. അപ്പോൾ നമുക്ക് മനാഫൊക്കെ ഇപ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു ഇത് നമ്മുടെ അർജുൻ്റെ സ്വന്തം നാട്ടിലേക്ക് നമ്മുടെ ഈ ആംബുലൻസിൽ എത്തിക്കാൻ സാധിക്കട്ടെ എന്ന് പറയാണ്. ഓക്കെ. അർജുൻ്റെ ലോറി, അർജുൻ ഓടിച്ചിരുന്ന, അവസാനമായി ഓടിച്ചിരുന്ന ഭാരത് ബെൻസ് ലോറി കരയ്ക്ക് കയറ്റുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. അർജുൻ ഓടിച്ച് കർണാടകയിൽ നിന്ന് തടി കയറ്റി കേരളത്തിലേക്ക് വന്നിരുന്ന ലോറി ജൂലൈ 15-ാം തീയതി അപകടത്തിൽപ്പെട്ട് നമ്മുടെ ഗംഗാവാലി പുഴയിലേക്ക് മറിഞ്ഞു വീഴുകയും ലക്ഷ്മണൻ ചേട്ടൻ്റെ ചായക്കടയുടെ സമീപത്ത് നിന്ന് പൊട്ടിയൊടുക്കുകയും ചെയ്തു.